ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഫോറക്സുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മൾ ഈ വീഡിയോ സീരീസിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫോറക്സുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. SMCയുമായി ബന്ധപ്പെട്ട് മൂന്ന് സ്മാർട്ട് മണി കോൺസെപ്റ്റുമായിട്ട് മൂന്നാമത്തെ വീഡിയോ ആണിത്. ഫസ്റ്റ് നമ്മൾ പുൾ ബാക്ക് പറഞ്ഞിരുന്നു, പിന്നെ FVG അല്ലെങ്കിൽ ഇംബാലൻസ്, ഫെയർ വാല്യൂ ഗ്യാപ്പിനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട, നമുക്ക് ഒരു എൻട്രി സെറ്റപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഓർഡർ ബ്ലോക്ക്. ഇപ്പോൾ ഒരു വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം, അതുപോലെ ഇൻവാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്ക് എങ്ങനെയാണ് കണ്ടെത്തുക. നമ്മൾ വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്ക് മാത്രം എടുത്തിട്ടാണ് എൻട്രി സെറ്റപ്പിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതിൽ എൻട്രി സെറ്റപ്പ് അല്ല പറയുന്നത്, ഓർഡർ ബ്ലോക്ക് എന്താണെന്നുള്ള കോൺസെപ്റ്റ് മാത്രമാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ മുമ്പ് പറയുന്ന പോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ട്രേഡിംഗ് വ്യൂ ചാർട്ടിൽ നിങ്ങൾ ഓർഡർ ബ്ലോക്കുകളൊക്കെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. അതുപോലെ മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ വീഡിയോകളും കണ്ടിട്ട് ട്രേഡിംഗ് ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാം. ഒരു ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത് നമുക്കൊരു ബുള്ളിഷ് മാർക്കറ്റിലാണെങ്കിൽ ഒരു ഓർഡർ ബ്ലോക്ക്, ബുള്ളിഷ് മാർക്കറ്റ് നമുക്കറിയാം ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ചെയ്ത് ഹയർ ഹൈയും ഹയർ ലോ ഒക്കെ ഉണ്ടാക്കിയിട്ട് മേലേക്ക് പോകുന്ന ഒരു മാർക്കറ്റാണ് ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ആ ബുള്ളിഷ് മാർക്കറ്റിൽ നിങ്ങളുടെ ഈ ബൈ മൂവ്മെൻറ്റിന് മുമ്പുള്ളൊരു സെല്ലിംഗ് ക്യാൻഡിലിനെയാണ് നമ്മൾ ഓർഡർ ബ്ലോക്കാക്കി കണക്കാക്കുക. അപ്പോൾ സെല്ലിംഗ് ക്യാൻഡിൽ ഒരു ബൈ മൊമെൻറ്റിന് ശേഷം ബൈങ് തുടങ്ങുന്നതിന് മുമ്പുള്ള സെല്ലിംഗ് ക്യാൻഡിലിനെയാണ് നമ്മൾ ഓർഡർ ബ്ലോക്കാക്കി വരക്കുക. ആ ഓർഡർ ബ്ലോക്ക് മെറ്റിഗേറ്റ് ചെയ്തിരിക്കാനും പിന്നീട് എല്ലാ ഓർഡർ ബ്ലോക്കും മെറ്റിഗേറ്റ് ചെയ്ത് മേലേക്ക് പോകുന്നല്ല, എന്നാലും അവിടെ ഒരു വാലിഡ് ആയിട്ടുള്ള എൻട്രി നമുക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ഒരു എൻട്രി സെറ്റപ്പാണ് ഓർഡർ ബ്ലോക്കിൽ നിന്ന് എൻട്രി എടുക്കുന്നത്. ഓർഡർ ബ്ലോക്കിൽ നമുക്ക് രണ്ട് രീതി എടുക്കാം. ഒന്നാമത് നമ്മൾ അഗ്രസീവായിട്ട് ഓർഡർ ബ്ലോക്കിൽ നിന്ന് എൻട്രി എടുത്ത് അതിന് താഴെ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് മുകളിലേക്ക് ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലും ചെയ്യാം. അതുപോലെ തന്നെ ഓർഡർ ബ്ലോക്കിൽ നമുക്ക് കൺഫർമേഷൻ എൻട്രി, നമുക്ക് ചേഞ്ച് ഓഫ് ക്യാരക്ടറും അതുപോലെ തന്നെ ഒരു ഇൻഡ്യൂസ്മെൻറ്റോ കഴിഞ്ഞ ശേഷം ഒരു ഓർഡർ ബ്ലോക്കിൽ എൻട്രി എടുക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ എൻട്രി സെറ്റപ്പിൽ പറയുന്നതായിരിക്കും എങ്ങനെയാണ് അഗ്രസീവ് എൻട്രി, അതുപോലെ തന്നെ കൺഫർമേഷൻ എൻട്രി എന്നൊക്കെ എൻട്രി സെറ്റപ്പ് വരുമ്പോൾ നമുക്ക് അതനുസരിച്ച് പറയാം. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ ഫ്ലോ ഉണ്ട്, അതുപോലെ തന്നെ ഈ പിന്നെ ഇൻഡ്യൂസ്മെൻ്റ് ഉണ്ട്, പിന്നെ SMCയിൽ വരുന്ന ചേഞ്ച് ഓഫ് ക്യാരക്ടറും അതുപോലെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറും എങ്ങനെയാണെന്നുള്ള വീഡിയോസൊക്കെ ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബുള്ളിഷ് മാർക്കറ്റ് ഓർഡർ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് സെല്ലിംഗ് ക്യാൻഡിലിനെയാണ്, ബൈയിങ്ങിന് മുമ്പുള്ള ലാസ്റ്റ് സെല്ലിംഗ് ക്യാൻഡിലിനാണ് നമ്മൾ ഓർഡർ ബ്ലോക്കാക്കി മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ വിക്കും അടക്കമുള്ള ടോട്ടൽ ബോഡിയും അതുപോലെ വിക്കും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഓർഡർ ബ്ലോക്കായി കണക്കാക്കുക. ഇനി നേരെ റിവേഴ്സ്, നമ്മൾ ബെയറിഷ് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡിൽ നമ്മൾ ലാസ്റ്റ് ബൈയിങ് ക്യാൻഡിലിനെ ആയിരിക്കും, സെല്ലിങ് തുടങ്ങുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് ബൈയിങ് ക്യാൻഡിലിനെയാണ് നമ്മൾ ഓർഡർ ബ്ലോക്കായി കണക്കാക്കുക.
അതിൽ കളറ് നമ്മൾ ശരിക്കും നോക്കേണ്ട ആവശ്യമില്ല. ക്യാൻഡിൽ കളറ് ഇതിൽ പ്രശസ്തമല്ല. നമുക്ക് എങ്ങനെയാണ് വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്ക് കണ്ടുപിടിക്കാൻ നോക്കാം. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കുറേ ക്യാൻഡിൽ നമുക്ക് അപ് ട്രെൻഡാണ് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറയാം, നമുക്ക് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഈ ഒരു പ്രീവിയസ് ആയിട്ട് നമ്മൾ ഓർഡർ ബ്ലോക്കായി എടുക്കുന്ന ക്യാൻഡിൽ, ഇപ്പോൾ ലാസ്റ്റ് ഇതിൽ പറയുകയാണെങ്കിൽ സെല്ലിംഗ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇവിടെ രണ്ട് സെല്ലിംഗ് ക്യാൻഡിൽ ഉണ്ടല്ലോ, ഇവിടെ ഒരു സെല്ലിംഗ് ക്യാൻഡിൽ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് സെല്ലിംഗ് ക്യാൻഡിൽ ഉണ്ട്. അതിനുശേഷം ഇതൊരു ശരിക്കും ഒരു ബൈയിങ് ക്യാൻഡിലാണ്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു ബൈയിങ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു സെല്ലിംഗ് ക്യാൻഡിലിൻ്റെ ലോ സ്വീപ്പ് ചെയ്ത ശേഷം മുകളിലേക്ക് പോയിരിക്കണം. അപ്പോൾ ക്യാൻഡിലിൻ്റെ കളറിന് യാതൊരു പ്രസക്തിയില്ല. അവിടെ നമ്മൾ നോക്കേണ്ടത് ലാസ്റ്റിലെ ക്യാൻഡിലിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ലോ എടുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ ലോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ഒന്നാമത്തെ കൺഫർമേഷനാണ്. ഒരു ഓർഡർ ബ്ലോക്കിലേക്കുള്ള വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്ക് നമ്മൾ എടുക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് പ്രീവിയസ് ആയിട്ടുള്ള ആ ഒരു ക്യാൻഡിലിൻ്റെ ലോ എടുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. പിന്നീട് നമ്മൾ നോക്കേണ്ടത് അത് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വാലിഡ് ആയിട്ടുള്ള ഒരു FVG, fair value gap, രണ്ടാമത്തെ ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് അവിടെ ഉണ്ടോ നോക്കുക, FVG അവിടെ ഉണ്ടോ നോക്കുക. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആ ഒരു ക്യാൻഡിലിനെ നമ്മളൊരു ഓർഡർ ബ്ലോക്കായി കണക്കാക്കി. ഇവിടെ ഈ ഒരു ഇതിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു FVG ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ മൊത്തമായിട്ട് നമുക്കൊരു ഓർഡർ ബ്ലോക്കാക്കി കണക്കാക്കാൻ പറ്റും. ഇനി അഥവാ നമുക്ക് അവിടെ ഒരു FVG ഇല്ല, അത് മിറ്റിഗേറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത് എങ്കിൽ, ഇവിടെ മിറ്റിഗേറ്റ് ചെയ്തിട്ടാണ് പോയത് എങ്കിൽ, ഇവിടെ താഴേക്ക് വന്നിട്ട് മിറ്റിഗേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു FVG ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ മാറ്റുന്നത് നെക്സ്റ്റ് ക്യാൻഡിലേക്ക് ഈ ഒരു ഓർഡർ ബ്ലോക്കിനെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതായിരിക്കും നമ്മുടെ ഓർഡർ ബ്ലോക്ക്. ഓക്കെ, ഇവിടെ ഓട്ടോമാറ്റിക് നമുക്ക് മിറ്റിഗേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതന്നെയാണ് ക്യാൻഡിൽ എടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെടുക്കും, നമ്മൾ മുകളിൽ ഒരു ക്യാൻഡിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്ത് മാറ്റും. ഓക്കെ, അപ്പോൾ വാലിഡായിട്ടുള്ള ഓർഡർ ബ്ലോക്ക് നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ലോ എടുത്തിരിക്കണം. ലോ നമ്മൾ എടുക്കുന്ന ക്യാൻഡിൽ സ്വീപ്പ് ചെയ്തിരിക്കണം അല്ലെങ്കിൽ എടുത്തിരിക്കണം. അതുപോലെ തന്നെ അതിന് നല്ല ഒരു FVG അല്ലെങ്കിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് അല്ലെങ്കിൽ ഇംബാലൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ക്യാൻഡിലും നെക്സ്റ്റ് മൂന്നാമത്തെ ക്യാൻഡിലും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ FVG ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊരു വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കായി കണക്കാക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുക, ഇത് മിറ്റിഗേറ്റ് ചെയ്തു, അത് ഈ ഒരു ഓർഡർ ബ്ലോക്ക് മിറ്റിഗേറ്റ് ചെയ്തു. ലാസ്റ്റ് ഈ ബൈ മൊമെന്റ്, ഈ ഒരു ബൈങ്ങിന് മുമ്പുള്ള സെല്ലിംഗ് ക്യാൻഡിൽ, അതെന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാൻഡിലാണ്. ഈ ക്യാൻഡിൽ നമ്മൾ നോക്കുക, നെക്സ്റ്റ് പ്രീവിയസ് ആയിട്ടുള്ള ലിക്വിഡിറ്റി അല്ലെങ്കിൽ ലോ എടുത്തിട്ടുണ്ടോ നോക്കുക. പ്രീവിയസ് ആയിട്ടുള്ള ലോ ഇവിടെയാണ്, ഈ ലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കൺഫർമേഷൻ കിട്ടി. രണ്ടാമത്തെ കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലും ഇവിടെ മൂന്നാമത്തെ ക്യാൻഡിലും തമ്മിലുള്ള ഡിഫറൻസ്, അതൊരു FVG ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു ക്യാൻഡിലിനെ നമുക്കൊരു ഓർഡർ ബ്ലോക്കായി കണക്കാക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കുക, ഈ ഒരു ക്യാൻഡിൽ നമുക്ക് വേണമെങ്കിൽ ഒരു എന്ത് ചെയ്യാം, ഒരു ഓർഡർ ബ്ലോക്കായി കണക്കാക്കാൻ പറ്റുമോ? FVG ഉണ്ട്. ഓക്കെ, ഈ ഒരു FVG നമുക്ക് ഓക്കെ, ഇങ്ങനെയാണ് ക്യാൻഡിൽ. ഇത് നമുക്ക് FVG ഇതിന് ഉണ്ട്, ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഒരു ഓർഡർ ബ്ലോക്ക് നമുക്ക് കൺഫേം ആക്കി എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമെന്ന് പറയുകയാണെങ്കിൽ ഇതൊരു ഇൻവാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കാണ്. കാരണം എന്താണ്, FVG മാത്രം പോരാ. നമ്മൾ പറഞ്ഞ എന്താണ്, പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ലോ എടുത്താൽ മാത്രമേ നമുക്കിതൊരു ഓർഡർ ബ്ലോക്കായി കണക്കാൻ, ഒരു വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കായി കണക്കാക്കാൻ പറ്റൂ. നമുക്ക് ഈ ഒരു ക്യാൻഡിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഈ ഒരു ഓർഡർ ബ്ലോക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. കാരണം പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ FVGയും കണക്കായിട്ടുണ്ട്. ഇനി ഓക്കെ, നെക്സ്റ്റ് ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് നമ്മൾ വരച്ചു, പക്ഷേ ഇതിന് FVG ഇല്ല, ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇല്ല, ഇംബാലൻസ് ഇല്ല. എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഈ ഒരു വരച്ച് നമ്മൾ നെക്സ്റ്റ് ക്യാൻഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് അതായിരിക്കും നമ്മുടെ വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്ക്. ഇതൊരു എൻട്രി, ഇപ്പോൾ എൻട്രി എടുക്കേണ്ട സെറ്റപ്പ് അല്ല പറഞ്ഞിരുന്നത്, വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്ക് എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞു ഒരു വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കിന് നമ്മൾ വേണ്ടത് പ്രീവിയസ് ആയിട്ടുള്ള ലിക്വിഡിറ്റി അല്ലെങ്കിൽ എന്ത് ചെയ്യാണ്, ക്യാൻഡിലിൻ്റെ ലോ സ്വീപ്പ് ചെയ്യണം എന്ന് ബുള്ളിഷ് മാർക്കറ്റിൽ സ്വീപ്പ് ചെയ്യണം. അത് സ്വീപ്പ് ചെയ്തു. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടോ നോക്കണം. ഗ്യാപ്പ് ഉണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഇതായിരിക്കും ഓർഡർ ബ്ലോക്ക്. ഇവിടെ ക്യാൻഡിലിൻ്റെ കളറ് നമുക്ക് അവിടെ ഏതെന്ന് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ ഒരു ഇതിൽ നോക്കിയാൽ മതി. പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ലോ എടുത്തിട്ടുണ്ടോ, അതുപോലെ ഒരു FVG അല്ലെങ്കിൽ ഇംബാലൻസ് അവിടെ ഉണ്ടോ, ആ ക്യാൻഡിൽ നമ്മൾ ഓർഡർ ബ്ലോക്കായി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളത് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ചാർട്ട് പോയിട്ട് ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുക, ഇനി നമുക്കിവിടെ ഈ ഒരു പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ലോ ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇംബാലൻസും ജസ്റ്റ് നമുക്ക് ഓക്കെ, ഇംബാലൻസും ഉണ്ടല്ലേ. അപ്പോൾ നമുക്കിത് ഓർഡർ ബ്ലോക്ക് ആക്കി എടുക്കാം.
ഓക്കെ, ഇങ്ങനെ ഒരു ഓർഡർ ബ്ലോക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ഇൻവാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കാണ്. ഓക്കെ, നമ്മൾ വാലിഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. എങ്ങനെ പ്രീവിയസ് ആയിട്ടുള്ള ലിക്വിഡിറ്റി അല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ലോ അത് സ്വീപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്, ഇംബാലൻസും അതിനുണ്ട്, നമ്മൾ വരച്ചു. പക്ഷേ ഇതൊരു ഇൻവാലിഡ് ആയിട്ടുള്ള ഒരു ഓർഡർ ബ്ലോക്കാണ്. കാരണം എന്താണ്? കാരണം നമ്മൾ നോക്കുക, പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറഞ്ഞ ഇതാണ്, അതുപോലെ ലോ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതൊരു ഇൻസൈഡ് ആണ്, ഇൻസൈഡ് ക്യാൻഡിലുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ എടുക്കാൻ പറ്റില്ല, അതൊരു ഇൻവാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കാണ്. ഇനി നമ്മൾ നോക്കുകയാണ്, ഈ ഒരു ക്യാൻഡിൽ ജസ്റ്റ് നമുക്ക് ഹൈ എടുത്തിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ ഇതൊരു വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കാണ്. അല്ല എന്നുണ്ടെങ്കിൽ അതൊരു ഇൻസൈഡ് ക്യാൻഡിലുകളാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് അതൊരു വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കായി എടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ നമുക്ക് ഹൈ സ്വീപ്പ് ചെയ്ത് മുകളിലേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൈ ബോഡി എടുത്തിട്ടുണ്ട്, ബോഡി ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിലും സ്വീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒക്കെ ഇതാണ് ഏറ്റവും ഹയസ്റ്റ് ക്യാൻഡിൽ, അതിൻ്റെ ലോ ആണ് എടുത്തിരിക്കുന്നത്, പിന്നീടാണ് മുകളിലേക്ക് പുൾ ബാക്ക് പോയിരിക്കുന്നത്. നമുക്ക് സാധാരണയായിട്ട് നമ്മളിപ്പോൾ കണ്ടത് എങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഇങ്ങനെയാണ്. അതുകൊണ്ട് ഹയസ്റ്റ് ആയിട്ടുള്ള ക്യാൻഡിൽ ഇതായതുകൊണ്ട് ഇതിൻ്റെ ഹൈയും ലോയും ബ്രേക്ക് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഓർഡർ ബ്ലോക്ക് ഇൻവാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കാണ്. അങ്ങനത്തുള്ള ഓർഡർ ബ്ലോക്കുകൾ നിങ്ങൾ എടുക്കരുത്, അതൊക്കെ ട്രാപ്പ് ആയിരിക്കും. ഓക്കെ, ഇനി നോക്കാം, നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഹയസ്റ്റ് ക്യാൻഡിൽ ഇതായിരുന്നു, അതിൻ്റെ ലോ ക്യാൻഡിൽ ലോ ഇവിടെ ഈ ഒരു ബൈയിങ്ങിന് മുമ്പുള്ള സെല്ലിംഗ് ക്യാൻഡിൽ ഇതാണ്. ആ സെല്ലിംഗ് ക്യാൻഡിൽ പ്രീവിയസ് ആയിട്ടുള്ള ലിക്വിഡിറ്റി അല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള ഈ ഒരു ലോ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്, ലിക്വിഡിറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ അങ്ങനെയെങ്കിൽ നമുക്ക് ഒരു ഇംബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇംബാലൻസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ഓർഡർ ബ്ലോക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഇവിടെ ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ഓർഡർ ബ്ലോക്ക് ആക്കി എടുക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടൊരു പുൾ ബാക്ക് വന്ന് ഈ ഓർഡർ ബ്ലോക്കിൽ നിന്നും മാർക്കറ്റ് തിരിച്ച് മുകളിലേക്ക് വീണ്ടും മുകളിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, ഇനി നമുക്ക് ബിയറിഷ് മാർക്കറ്റ്, അപ് ട്രെൻഡിലാണ് നമ്മൾ പറഞ്ഞത്. ഇനി ബിയറിഷ് മാർക്കറ്റിലേക്ക് എങ്ങനെയാണ് നമ്മൾ ഈ ഓർഡർ ബ്ലോക്ക് ഐഡന്റിഫൈ ചെയ്യാൻ നോക്കാം. നമ്മൾ സെയിം ചാർട്ട് തന്നെ ബിയറിഷ് മാർക്കറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കേണ്ടത്, നമ്മളൊരു ബിയറിഷ് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡിൽ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ബൈങ് മൊമെന്റത്തിനെയാണ്, ലാസ്റ്റ് ബൈങ് ക്യാൻഡിലിനെയാണ്, സെല്ലിംഗ് മൊമെന്റത്തിൽ ലാസ്റ്റ് ബൈങ് ക്യാൻഡിലിനെയാണ് നമ്മൾ എന്ത് പറയുക, ഓർഡർ ബ്ലോക്ക് എന്ന് പറയാം. അപ്പോൾ അവിടെ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ബൈങ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഹൈയിലേക്ക് പോകുമ്പോൾ ഒരു ബൈങ് ക്യാൻഡിലാണ് അല്ലേ, അതിനുശേഷമാണ് സെല്ലിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഹൈ സ്വീപ്പ് ചെയ്തിട്ടുണ്ടോ നോക്കുക, യെസ് സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് അവിടെ ഒരു വാലിഡ് ആയിട്ടുള്ള FVG ഉണ്ടോ നോക്കുക, ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് അല്ലെങ്കിൽ ഇംബാലൻസ് ഈ ഒരു ക്യാൻഡിലും നെക്സ്റ്റ് ക്യാൻഡിലും തമ്മിലുള്ള FVG ഉണ്ടോ നോക്കുക, അതും ഓക്കെയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാൻഡിലിനെ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും.
നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ഈ ഒരു സെല്ലിംഗ് മൊമെന്റം തുടങ്ങുന്നതിന് മുമ്പുള്ള ബൈയിങ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലാണ്. ഈ ക്യാൻഡിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള ഹൈ സ്വീപ്പ് ചെയ്തിട്ടുണ്ടോ നോക്കുക. യെസ്, ഹൈ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇംബാലൻസ് ഉണ്ടോ നോക്കണം. പ്രോപ്പറായിട്ടുള്ള ഇംബാലൻസ് ഇവിടെ നിന്നും ഇവിടേക്ക് ഇംബാലൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ക്യാൻഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഓർഡർ ബ്ലോക്കായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇവിടെ ഹൈ എടുക്കാത്തത് കൊണ്ട് പ്രോപ്പറായിട്ടുള്ള ഇംബാലൻസും കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ക്യാൻഡിൽ ഇതിൻ്റെ ഈ ഒരു സെല്ലിംഗ് ക്യാൻഡിലിൻ്റെ ഹൈ എടുത്തിട്ടില്ല. അതുകൊണ്ട് ആ ക്യാൻഡിൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത് പറയാൻ പറ്റില്ല. ഇംബാലൻസ് ഒരു ഇൻവാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കാണ്. ഇനി അഥവാ ആ ഒരു ക്യാൻഡിൽ അതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള സെല്ലിംഗ് ക്യാൻഡിലിൻ്റെ ഹൈ എടുത്തിട്ടുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്യാൻഡിൽ ഇവിടെ വാലിഡ് ആയിട്ടുള്ള ഒരു ഓർഡർ ബ്ലോക്ക് അല്ലെങ്കിൽ വാലിഡ് ആയിട്ടുള്ള FVG imbalance ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ക്യാൻഡിൽ നമുക്ക് ഒരു ഓർഡർ ബ്ലോക്ക് എടുക്കാം. ഇനി അഥവാ ഓർഡർ ബ്ലോക്ക് എടുത്തിട്ട് ഒരു ഇംബാലൻസ് ടച്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്യാൻഡിൽ എന്ത് ചെയ്യാൻ പറ്റും? നെക്സ്റ്റ് ക്യാൻഡിൽ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ക്യാൻഡിൽ ഓർഡർ ബ്ലോക്ക് ആക്കിയിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അവിടെ ലിക്വിഡിറ്റി എടുത്തിട്ടുണ്ട്, ഒരു പ്രോപ്പറായിട്ടുള്ള ഇംബാലൻസ് അവിടെ ഇല്ല. കാരണം നമ്മൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ക്യാൻഡിലായിട്ട് നമുക്ക് ഓർഡർ ബ്ലോക്ക് ആക്കി എടുക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള സെല്ലിംഗ് ക്യാൻഡിൽ ബൈയിങ് ക്യാൻഡിലിൻ്റെ ലിക്വിഡിറ്റി ഇവിടെ ഈ ഒരു അല്ലെങ്കിൽ ലിക്വിഡിറ്റി അല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള ഹൈ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. സ്വീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ക്യാൻഡിൽ നമുക്ക് വാലിഡായിട്ടുള്ള ഒരു ഓർഡർ ബ്ലോക്ക് ആക്കി എടുക്കാം. എങ്ങനെ? ഈ ഒരു ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും തമ്മിൽ ഡിഫറൻസ് അല്ലെങ്കിൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വാലിഡായിട്ട് എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള ഹൈ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഇൻസൈഡ് ബാർ ആവുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇത് എടുക്കുന്നത് ഇവിടെ ഈ ഒരു ക്യാൻഡിലും അതുപോലെ ഈ ഒരു ക്യാൻഡിലും ഇടയിൽ ഫസ്റ്റ് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയും ലോയിൻ്റെയും ഇടയിലാണ് ഈ ഒരു മൂന്ന് ക്യാൻഡിൽ നാല് ക്യാൻഡിൽ മൂന്ന് ക്യാൻഡിൽ വന്നിട്ടുള്ളത് കൊണ്ട് നമ്മൾ പ്രീവിയസ് ആയിട്ടുള്ള ഹൈ എടുത്തിട്ടും ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടെങ്കിലും ഈ ഒരു ഓർഡർ ബ്ലോക്ക് നമ്മൾ എടുക്കില്ല. കാരണം അതെന്താണ്? അത് ഇൻസൈഡ് ക്യാൻഡിലായതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള ഓർഡർ ബ്ലോക്കുകൾ വാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കായി കണക്കാക്കില്ല, ഇൻവാലിഡ് ആയിട്ടുള്ള ഓർഡർ ബ്ലോക്കായിട്ടാണ് കണക്കാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. ഞാനിനി ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ഓർഡർ ബ്ലോക്കുകൾ വരുന്നത് റിയൽ ചാർട്ടിൽ നിന്ന് വരുന്നത് നോക്കാം. നമ്മൾ നോക്കുകയാണെങ്കിൽ റിയൽ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡിൻ്റെ ഒരു ചാർട്ടാണ്. അത് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലിൻ്റെ ലോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു FVG ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ക്യാൻഡിൽ നമുക്കൊരു ഓർഡർ ബ്ലോക്ക് ആക്കിയിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ഒരു എൻട്രി സെറ്റപ്പ് അല്ല, ജസ്റ്റ് ഒരു ഓർഡർ ബ്ലോക്ക് എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എൻട്രി സെറ്റപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് SMC ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഇൻഡ്യൂസ്മെൻ്റ് ഉണ്ട്, അതിന് ശേഷം മാത്രമേ നമ്മൾ ഓർഡർ ബ്ലോക്ക്, അതിൽ വാലിഡായിട്ടുള്ള ഓർഡർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എൻട്രി എടുക്കുള്ളൂ. അപ്പോൾ അത് നമ്മൾ നെക്സ്റ്റ് ചാപ്റ്ററുകളിൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് എങ്ങനെ എൻട്രി വരുന്നതെന്ന്. നെക്സ്റ്റ് ജസ്റ്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സെല്ലിംഗ് ക്യാൻഡലിൻ്റെ ലോ സ്വീപ്പ് ചെയ്തിട്ടാണ് ഈ ബൈ പോയിരിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഇംബാലൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ഫസ്റ്റ് ക്യാൻഡിലും ഇത് നോക്കുകയാണെങ്കിൽ ഇതൊരു ഇൻസൈഡ് ബാറാണ്, പിന്നെ ഇതിൻ്റെ ലോ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ക്യാൻഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ ഒരു ജസ്റ്റ് വിക്കും കൂടി എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാലും ഇതാണല്ലോ ജസ്റ്റ് ഈ ഒരു ക്യാൻഡിലും ഇവിടെ ഒരു ക്യാൻഡിലും നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലോ സ്വീപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഹൈ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ഓർഡർ ബ്ലോക്കാക്കി എടുക്കാം. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇവിടെ ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ സ്വീപ്പ് ചെയ്തിട്ടാണ് മുകളിലൊരു ഇംബാലൻസും കൂടി അല്ലെങ്കിൽ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ഓർഡർ ബ്ലോക്ക് ആക്കി എടുക്കാം. അപ്പം അങ്ങനെ നിങ്ങൾ നോക്കുക, ഓർഡർ ബ്ലോക്ക് ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിൽ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും തമ്മിലുള്ള ഡിഫറൻസ് ഇംബാലൻസ് ഉണ്ട്. ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ഓർഡർ ബ്ലോക്ക് ആക്കി എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ എല്ലാ ഓർഡർ ബ്ലോക്കിലേക്കും മാർക്കറ്റ് വരണം എന്നില്ല. നമ്മൾ വാലിഡായിട്ടുള്ള ഓർഡർ ബ്ലോക്ക് നമ്മൾ ഇൻഡ്യൂസ്മെൻറ്റിന് ശേഷമുള്ള ഓർഡർ ബ്ലോക്ക് ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം നമ്മൾ ഓർഡർ ബ്ലോക്കിൽ നിന്നും എൻട്രി, രണ്ട് എൻട്രി നമുക്ക് കൺഫർമേഷനായിട്ട് അഗ്രസീവായിട്ട് ഓർഡർ ബ്ലോക്കിൽ നിന്ന് എൻട്രി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺഫേം ചെയ്തിട്ട് നമ്മൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയ ശേഷം ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത ശേഷമുള്ള ഒരു എൻട്രി സെറ്റപ്പും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പഠിച്ചത് ഇപ്പോൾ ഈ SMC ഇതുവരെ നമ്മൾ പഠിച്ചത് ഒരു പുൾ ബാക്ക് പഠിച്ചു, അതുപോലെ തന്നെ FVG, ഇപ്പോൾ ഓർഡർ ബ്ലോക്കും. ഇനി ഇൻഡ്യൂസ്മെൻ്റ് ഉണ്ട്. ഇൻഡ്യൂസ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടാണ് SMCയിൽ. അപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റ് അല്ലെങ്കിൽ IDS, IDM എന്നൊക്കെ പറയും. ആ ഒരു അതുകൂടി പഠിച്ച ശേഷമായിരിക്കും എൻട്രിയിലേക്ക് സെറ്റപ്പിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു ചാർട്ട് നിങ്ങളുടെ ട്രേഡിംഗ് വ്യൂവിൽ എടുത്ത ശേഷം അതിൽ എങ്ങനെയാണ് ഇത് മാർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ ശേഷം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്, പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ബുള്ളിഷ് മാർക്കറ്റിലാണെങ്കിൽ ലോ എടുത്തിരിക്കണം. അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇംബാലൻസ് ഉണ്ടായിരിക്കണം. അതിനെ നമുക്ക് ഓർഡർ ബ്ലോക്കായി കണക്കാക്കാം. അതുപോലെ ബിയറിഷ് മാർക്കറ്റിലാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഇംബാലൻസ് ഉണ്ടായിരിക്കണം. പിന്നെ പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഹൈ എടുത്ത ഒരു ക്യാൻഡിലായിരിക്കണം. അത് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എത്രയേ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോകൾ കാണുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത വീഡിയോ കാണാം. Thank you for watching. Have nice day.